ഭർത്താവിന് തന്നോട് സ്നേഹമില്ല എന്ന് പരിഭവവും പരാതിയും പറയുന്ന സ്ത്രീകളോട് വളരെ സുന്ദരമായൊരു ദിക്ർ നമുക്ക് പഠിക്കാം. ഭർത്താവ് നിങ്ങളെ സ്നേഹം കൊണ്ട് പൊതിയുന്ന മനോഹരമായ ദിക്ർ. എത്ര വെറുപ്പാണ് ഭർത്താവിന് എന്നോട് അകൽച്ചയാണ്, യാതൊരു ഇഷ്ടവുമില്ല എന്ന് പറയുന്ന സഹോദരിമാരെ, ഈ ദിക്ർ ആത്മാർത്ഥമായൊരു 41 ദിവസം നിങ്ങൾ പതിവാക്കി ചെല്ലുക. അല്ലാഹു തആല നിങ്ങളെ മനസ്സിലാക്കുന്ന, ഉൾക്കൊള്ളുന്ന, സ്നേഹം തുളുമ്പുന്ന ഒരു ഭർത്താവിനെ നിങ്ങൾക്ക് അല്ലാഹു തആല സമ്മാനിക്കും. ഏതാണത്? നമുക്ക് പഠിക്കാം. ആദ്യം നിങ്ങളൊരു 11 സ്വലാത്ത് ചൊല്ലുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്താകാം. അതിനുശേഷം ഈ ദിക്ർ 313 പ്രാവശ്യം 41 ദിവസം തുടർച്ചയായി ചെയ്യുക.
كل القلوب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഉമ്മപെങ്ങന്മാരെ, അതുപോലെ ഇവിടെ നമ്മൾ എന്താണ് പറയേണ്ടത്? എന്താണ് ഈ നമ്മുടെ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. എവിടെയാണെങ്കിലോ പെൺകുട്ടിയുടെ കളറ് കറുപ്പായി എന്ന് 20 ദിവസം ജീവിച്ചതിന് ശേഷമാണ് അവനിക്ക് മനസ്സിലായത്. ബഹുമാനമുള്ളവർ നല്ലപോലെ ചിന്തിക്കേണ്ട കാര്യമാണ്. പെട്ടെന്ന് ഒരു കറുപ്പുണ്ടായതാണോ ആ പെൺകുട്ടിക്ക്? കല്യാണമെന്ന് പറഞ്ഞാൽ തമാശയാണോ? കല്യാണമെന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കുന്നതായിരിക്കുന്ന എല്ലാ ഹക്കും ആ കല്യാണം കഴിക്കുന്ന ചെറുക്കനിക്കുള്ളതാണ്. എല്ലാ ഹക്കും എല്ലാ രീതിയിലും അത് കല്യാണത്തിന് മുമ്പായിരിക്കണം. എത്ര അന്വേഷിക്കുകയാണെങ്കിലും എത്ര കാണുകയാണെങ്കിലും എല്ലാം ഇസ്ലാം അനുവദിച്ചതാണ്. കുടുംബങ്ങൾക്കാണെങ്കിലും അതിലെ കെട്ടാൻ പോകുന്ന ചെറുക്കനിക്കാണെങ്കിലും എല്ലാവർക്കും ഒരു പെണ്ണിനെ സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ എന്തിനു വേണ്ടി ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു? അതാണ് അതിൻ്റെ ന്യൂസാണ് അല്പം നിങ്ങൾ കേൾക്കേണ്ടത്.
ഭർതൃപീഡനത്തെ തുടർന്ന് മലപ്പുറത്ത് നവവധു ഷഹാന മുംതാസ് ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഭർത്താവ് അബ്ദുൾ വാഹിദിനെതിരെയും കുടുംബത്തിനെതിരെയുമാണ് ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞ് വിദേശത്ത് പോയതിനു ശേഷമാണ് കുട്ടിയുടെ നിറം പ്രശ്നമാണെന്ന് പറഞ്ഞ് ഭർത്താവ് അബ്ദുൾ വാഹിദ് വിളിച്ചതെന്ന് ഷഹാന മുംതാസിന്റെ ബന്ധു പറഞ്ഞു. അതേസമയം 20 ദിവസമല്ലേ കൂടെ താമസിച്ചുള്ളൂ, എന്തിനാണ് ഇതിൽ തന്നെ പിടിച്ചു തൂങ്ങുന്നതെന്നും വേറെ ഭർത്താവിനെ കിട്ടില്ലേയെന്നും പെൺകുട്ടിയുടെ മുന്നിൽ വച്ച് ഭർത്തൃമാതാവ് ചോദിച്ചിരുന്നു. മകനെ തിരുത്തേണ്ട ഉമ്മയാണ് ഇത് ചോദിച്ചത്. കുറെ ദിവസം വിളിക്കാതിരിക്കുന്നത് പെൺകുട്ടിക്ക് മാനസിക സംഘർഷമുണ്ടാക്കിയെന്ന് ബന്ധു പറഞ്ഞിരുന്നു. ഒന്ന് തന്നെ വിളിക്കൂ എന്ന് ചോദിച്ച് ഒരു 150 തവണയെങ്കിലും മെസ്സേജ് അയച്ചത് ഷഹാന കാണിച്ചു തന്നിരുന്നുവെന്ന് ബന്ധു പറയുന്നു.
വിവാഹബന്ധം വേർപെടുത്താൻ ഭർത്താവ് നിർബന്ധിച്ചതിലെ മനോവിഷമത്തിലാണ് ആത്മഹത്യയെന്ന് വീട്ടുകാരും പറഞ്ഞു. അതേസമയം ഷഹാനയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിവാഹം കഴിഞ്ഞ ശേഷം 20 ദിവസമാണ് ഇരുവരും ഒന്നിച്ചു കഴിഞ്ഞത്. ശേഷം ഭർത്താവ് ഗൾഫിൽ തിരിച്ചുപോയി. അവിടെ പോയ ശേഷം നിരന്തരം പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് വിവാഹമോചനം ആവശ്യപ്പെട്ടിരുന്നു. ബിരുദ വിദ്യാർത്ഥിനിയാണ് ഷഹാന. നിറത്തിന്റെ പേരിൽ ഭർത്താവ് നിരന്തരം മാനസികമായി ഉപദ്രവിച്ചുവെന്നാണ് ആരോപണം.
ബഹുമാനമുള്ളവരെ, ഏത് രീതിയിലാണ് പെൺകുട്ടികളെ കെട്ടിച്ച് ഏത് വിശ്വാസത്തിലാണ് അയക്കേണ്ടത്? ഏത് വിശ്വാസത്തിലാണ് അയക്കേണ്ടത്? കെട്ടിച്ചതിൻ്റെ ശേഷം, കെട്ടിച്ച് അയച്ചതിന് ശേഷം എല്ലാം അവരുടെ സ്വാതന്ത്ര്യമാണ്. നല്ല രീതിയിൽ ജീവിക്കേണ്ടതല്ലേ? നല്ല രീതിയിൽ ജീവിക്കേണ്ടതല്ലേ? അത്തരം കാര്യങ്ങളെ കെട്ടിയവൻ്റെ മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഭയമാണ്. ഭയം കൊണ്ടാണ് ജീവിക്കേണ്ടത്. എത്ര പഠിച്ചാലും, പെൺകുട്ടികൾ എത്ര പഠിച്ചാലും, എത്ര നല്ല നിലയിലാണെങ്കിലും, എത്ര അവർക്ക് കേട്ടതെല്ലാം കൊടുത്തെങ്കിലും, സ്വർണമായിട്ടും പണമായിട്ടും വണ്ടിയായിട്ടും എല്ലാം കൊടുത്തെങ്കിലും കെട്ടിച്ച് അയച്ചതിൻ്റെ ശേഷം ഇതുപോലെ ആവുകയാണെങ്കിൽ, ഇതുപോലെ നടക്കുകയാണെങ്കിൽ, ആത്മഹത്യയിലേക്ക് പോവുകയാണെങ്കിൽ ഭയമല്ലേ സഹോദരന്മാരെ? നമ്മുടെ പെൺകുട്ടികളെ എങ്ങനെ ഏത് രീതിയിൽ കെട്ടിച്ചയക്കും? വല്ലാത്ത ഒരവസ്ഥയാണ്. കേൾക്കുമ്പോൾ വളരെ ഭയമാണ്. എല്ലാ മാതാപിതാക്കൾക്കും ഈ ഭയം ഉണ്ടായിരിക്കണം. നല്ല രീതിയിൽ അന്വേഷിച്ച് കഴിയുന്നത്ര, ചെറുക്കൻ്റെ ഭാഗത്തിൽ നിന്ന് കഴിയുന്നത്ര കഴിവിൻ്റെ പരമാവധി നമ്മൾ അന്വേഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പിന്നെ എല്ലാം വിധിയാണെന്ന് പറയേണ്ടതേ ഉള്ളൂ. എങ്കിലും ഒരു പെൺകുട്ടി കളർ ശരിയായില്ല, കളർ കറുപ്പാണ് എന്ന് പറഞ്ഞ് പീഡിപ്പിച്ച് ബുദ്ധിമുട്ടിച്ച് കുറ്റപ്പെടുത്തി പിന്നെ ആ പെൺകുട്ടി എന്താണ് ചെയ്യേണ്ടത്? ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യേണ്ടതല്ല. പെൺകുട്ടികൾ നല്ല പോലെ ചിന്തിക്കണം, നല്ല പോലെ ചിന്തിക്കണം. നിങ്ങൾക്ക് എല്ലാ കഴിവുകളുമുണ്ട്. എല്ലാ കഴിവുകളും ഉണ്ടാകുമ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിൽ ഒരാഴ്ചയിലോ അവിടുത്തേതായിരിക്കുന്ന നിങ്ങളെ കെട്ടിച്ചയക്കാതെ നിർവാഹമില്ല. ആ വീട്ടിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നല്ല രീതിയിൽ സ്നേഹിച്ച് സ്നേഹിച്ച് നിങ്ങളെ അവർ നോക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് നല്ല പോലെ മനസ്സിലാകും അവർ സ്നേഹിക്കുന്നുണ്ടോ ചതിക്കുന്നുണ്ടോ എന്ന്. അത്ര ചതികളുടെ തുടക്കത്തിൽ നിന്ന് തന്നെ അവിടുന്ന് മാറുക, അവിടുന്ന് മാറുക.
പിന്നെ വരുന്നത് വരുന്നിടത്ത് കാണാമെന്ന്. അള്ളാഹുവിൻ്റെ എന്തെങ്കിലും ഒരു വിധി ഉണ്ടാകും. മറ്റൊരാൾക്ക് കെട്ടിച്ചു കൊടുക്കാം, ഏത് രീതിയിലാണെങ്കിലും ജീവിക്കാം. ആത്മഹത്യ എന്നുള്ള കാര്യം ചെയ്യാനേ പാടില്ല, ചെയ്യാനേ നിങ്ങൾ ചിന്തിക്കരുത്. എല്ലാ പെൺകുട്ടികൾക്കും ഇത് പറയുന്ന ഒരു സന്ദേശമാണ്, ഒരു സന്ദേശമാണെന്ന് കരുതണം. നമുക്കും പെൺകുട്ടികളുള്ളത് കൊണ്ടാണ് കെട്ടിച്ച് കൊണ്ടുവന്ന പെൺകുട്ടിയെ നല്ല രീതിയിൽ നോക്കി നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയാത്ത, ആ തൻ്റേടമില്ലാത്ത, നല്ല മനസ്സില്ലാത്ത യുവാക്കൾ നശിച്ചു പോകും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.